ഹായ് കൂട്ടുകാരെ, Uncle Tom Tastes സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ ഓർക്കിഡ് ചെടിയുടെ പൂക്കളാണ്. കണ്ടോ, ഇത് ഡെൻഡ്രോമിയം സോണിയ റെഡാണ്. അതുപോലെ താഴെ നിൽക്കുന്ന ഡെൻഡ്രോമിയം സോണിയ വൈറ്റ് ആണ്. ഇത് മൊക്കാറോ ഗ്രൗണ്ട് ഓർക്കിഡാണ്, മൊക്കാറോ. ഇത് സോണിയ റെഡ്. ഇത് ട്രീയിലുള്ള പൂക്കളാണിത്. ഇത് ടവറിലുള്ളതാണ്. ടവറൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ടവറ് ട്രീ ഒക്കെ ഇട്ടതൊക്കെ ഓർക്കുന്നില്ല എങ്കിൽ നിങ്ങൾ പോയി കാണണം. കണ്ടോ, ഇത് മൊക്കാറോ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ വൈറ്റ് ഇനത്തിൽപ്പെട്ടതാണ്. ഇത് യെല്ലോ ഇനത്തിൽപ്പെട്ടതാണ്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. കണ്ടോ, ഇതിൻ്റെ മൊട്ടുണ്ടായി, കുറച്ച് വിരിഞ്ഞു, കുറച്ച് മൊട്ടുണ്ടായി, അങ്ങനെ നിൽക്കുന്നു. ഇത് മൊട്ടുണ്ടായി നിൽക്കുന്നത് കണ്ടോ? അതൊക്കെ സോണിയ ഡെൻഡ്രോമിയം സോണിയ റെഡിൻ്റെയാണ്. ഇതൊക്കെ നമ്മളൊക്കെ ട്രീയിലാണ് വെച്ചിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഡെൻഡ്രോമിയം സോണിയ റെഡാണിത്. കുറച്ചൊക്കെ പൂക്കളുണ്ടാകാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഇത് ട്രീയിലെ പൂക്കളാണിത്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡിലെ മൊക്കാറോ ചെടിയുടെ പൂക്കളാണ്. ഇതും അത് തന്നെ. ഇത് ട്രീയിലെയാണ്. അങ്ങനെ പൂക്കളൊക്കെ ഉണ്ടാകാൻ തുടങ്ങുന്നു. കണ്ടോ, ഇത് റെഡും വൈറ്റും ഒക്കെയാണ്. ഇതെല്ലാം കൂടി വിരിഞ്ഞ് നിൽക്കുമ്പോഴായിരിക്കും രസം. അന്നേരം ഞങ്ങൾ മുഴുവൻ നിങ്ങളെ വീഡിയോ എടുത്ത് കാണിക്കാം. ഇപ്പം പൂവുണ്ടാകാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.